biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇത് അവസാനം നമ്മുടെ ജാസ്മിനെ കൺഫെഷൻ റൂമിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇവിടെ ഈ റൂമിലെത്തുമ്പോൾ എല്ലാ മത്സരാർത്ഥികളും പൊട്ടിക്കരഞ്ഞുകൊണ്ടൊക്കെയാണ് ബിഗ് ബോസിനോട് കാര്യങ്ങൾ അവതരിപ്പിക്കാറ്. എന്നാൽ ജാസ്മിൻ കരയുന്നൊന്നുമില്ല, ഇത്തിരി വിഷമത്തോടു കൂടെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ആദ്യം big boss ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ തിരിച്ച് പറയുന്നുണ്ട് വലിയ സുഖമൊന്നുമില്ലാന്ന്. അപ്പൊ കാരണം എന്താണ് big boss അന്വേഷിക്കുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നത് ഇതൊക്കെയാണ്, എനിക്കിവിടെ ഇപ്പോൾ അത്ര വലിയ കംഫർട്ടായിട്ട് തോന്നുന്നില്ല, പുറമേ നിന്ന് വന്നവരിൽ നിന്ന് അത്ര നല്ല ബിഹേവിയർ അല്ല കിട്ടുന്നത് എന്നാണ് ജാസ്മിൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് പറ്റാവുന്നതിൽ മാക്സിമം ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ എനിക്ക് പറ്റുന്നില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ big boss ഉടനെ തന്നെ പറയുന്നുണ്ട്, ജാസ്മിനെ ഇതൊരു ഷോയാണ്, ഇവിടെ ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ big boss ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ജാസ്മിൻ ഒരു മികച്ച മത്സരാർത്ഥിയാണ്, 5 ആഴ്ചയായില്ലേ ഇവിടെ വന്നിട്ട്, അപ്പൊ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, thanks ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ മാക്സിമം ശ്രമിക്കാം, എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, എൻ്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കണം, എനിക്കൊന്ന് കരയാനൊക്കെ തോന്നുന്നുണ്ട്, അപ്പൊ എൻ്റെ വിഷമങ്ങൾ മാറ്റിവെക്കാനായിട്ട് എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണമെന്നും ജാസ്മിൻ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്.